ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് മത്തി ഇങ്ങനെയൊന്ന് വറ്റിച്ചെടുക്കുവാണേ. കുറച്ചേറെ സവോളയൊക്കെ ചേർത്ത് വളരെ Tasty ആയിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്ന ഈ മത്തിയുടെ കഥയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാനിവിടെ ഒരു 1/2 കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്ത് ഒന്ന് വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടി നമ്മൾ 2 സവോള, 5-6 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ 2-3 പച്ചമുളക്, ഇത്രയും നമുക്ക് അരിഞ്ഞു വെക്കാനുള്ളതാണ്. ഇത് കൂടാതെ ഞാനൊരു 2 ചെറിയ കഷ്ണം ഇഞ്ചിയും ഏതാണ്ടൊരു ബബിളോളം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പേസ്റ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ കറിവേപ്പിലയും പച്ചമുളകുമാണ് ഇപ്പോൾ ചേർത്തത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്തു. ഇനി അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവോള കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കണം. അതിനിടയ്ക്കായിട്ട് നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാൽ പേസ്റ്റ് അല്ല, ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടി അതിലേക്ക് ചേർക്കുവാണേ. ഉള്ളി ഇട്ടതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്തു. അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്ന് മാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ സവോള അരിഞ്ഞു വെച്ചിരുന്നത് കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം ഒരുമിച്ചൊന്ന് നന്നായിട്ട് വാടി വരണം. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. സവോള നന്നായിട്ട് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1.25 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചത്, ഇത്രയും നമുക്കിതിലേക്ക് ചേർക്കാം. മസാല വാടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർക്കാം. പുളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം വളരെ കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർക്കാം. തക്കാളിയുടെ പുളി തന്നെ മതിയെന്നുണ്ടെങ്കിൽ അത് മതി. ഇനി ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞു വരണം. ഈ ഒരു സമയത്ത് നമുക്ക് ആ കഴുകി മാറ്റി വെച്ചിരുന്ന ആ മത്തി ഇതിലേക്ക് ചേർക്കാം.
അതിനുശേഷം ആ മസാല കൊണ്ട് തന്നെ ഇതൊന്ന് കവർ ചെയ്ത് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കാം. അതിൻ്റെ മുകളിലും താഴെയിലും മസാല വരുന്ന രീതിയിൽ നമുക്കിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് അത് വേവാനായിട്ട് വയ്ക്കാം. ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിലും പിന്നീട് നമുക്ക് ലോ ഫ്ലെയിമിലും വെച്ച് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമുക്ക് പാത്രത്തോടെ ഒന്നിങ്ങനെ അനക്കി അതിനെ ഇളക്കി കൊടുക്കാം. തവിയിട്ട് ഇളക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ ഗ്രേവിയൊക്കെ വറ്റി നന്നായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഏതാണ്ടത് മീൻ വെന്തിട്ടുണ്ടാവും. അവസാനം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി തൂവിയിട്ട് നമുക്കിത് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മുടെ മത്തി വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.